ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധാഗ്നി.
എല്ലാവരും ഈ രംഗത്ത് എല്ലാ സൗകര്യങ്ങളും അതുകൊണ്ട് അത്തരത്തിലുള്ള
ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരെ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധാഗ്നി തെളിയിച്ചു. ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ സമൂഹം ഒന്നാകെ വേട്ടയാടപ്പെടുന്നതിലും ഹിന്ദു വംശഹത്യക്കെതിരെയും പ്രതിഷേധിച്ചുകൊണ്ട് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധാഗ്നി ഹിന്ദു ഐക്യവേദി സംസ്ഥാന ട്രഷറർ പി ജ്യോതീന്ദ്രകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭീകരവാദ സംഘടന,
ഭീകരവാദ സംഘടന,
ബംഗ്ലാദേശിലെ ഹൈന്ദവരെ,
ബംഗ്ലാദേശിലെ ഹൈന്ദവരെ,
ബംഗ്ലാദേശിലെ ഹൈന്ദവരെ
ബംഗ്ലാദേശിലെ ഹൈന്ദവരെ
തല്ലി തല്ലി കൊല്ലുന്നു,
തല്ലി തല്ലി കൊല്ലുന്നു.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ബംഗ്ലാദേശിലെ ഹൈന്ദവരെ
ബംഗ്ലാദേശിലെ ഹൈന്ദവരെ
ജമാഅത്തെ ഇസ്ലാമി തല്ലി തല്ലി കൊല്ലുന്നു. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം,
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ബംഗ്ലാദേശിലെ ഹൈന്ദവർക്ക് പ്രതിഷേധമിരമ്പുന്നേ, കാറ്റായടിക്കുന്നേ, കാടലായി ഇരമ്പുന്നേ.
ബാക്കി വന്നു. യഥാർത്ഥ മനസ്സിലാക്കേണ്ടത് നിങ്ങളെ ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദം ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് എവിടെ ആധിപത്യം കിട്ടുന്നു? ആ സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരുന്നു അവിടെ പിന്നീട് അവിടെ യാതൊരു യാതൊരു വേദിയും അവിടെ പോകാനില്ല. അവരെ കൊല്ലുകയാണ് ചെയ്തത്. ഹിന്ദുവാണോ വലിയ പരിധി വിളിക്കാണ് മാധ്യമ സ്ഥാപനത്തിൽ പോയി ആ കമ്മ്യൂണിസ്റ്റുകാരെ പ്രതികരിക്കുന്നത് കൊന്നത്. തുടർച്ചയായ രീതിയിലെ കൊലപാതകങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ചകൾ, അതിന്റെ ഫോട്ടോകൾ നമ്മൾ കണ്ടതാണ്. അത്ര മൃഗീയമായ രീതിയിൽ സ്ത്രീകളെയും കുട്ടികളെയും ബാലികമാരെയും ആക്രമിക്കുകയും തകർക്കുകയും ചെയ്യുന്നത് തികച്ചും ഹിന്ദു വിരുദ്ധതയുടെ ഹിന്ദു വിരുദ്ധതയെ അനുകൂലിക്കുന്നവർക്ക് ആഹ്ലാദം വരുന്ന കാര്യമാണ്. അതാണ് നമ്മൾ ഭാരതത്തിൽ കണ്ട്. ഈ സംഭവം ഉണ്ടായ സമയത്ത് ഭാരതത്തിലെ പ്രധാന പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ എങ്ങനെയാണ് പ്രതികരിച്ചത്? ബംഗ്ലാദേശിലെ ജനാധിപത്യമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഹസീന ഗവൺമെന്റിനെ നടത്തിയിട്ടപ്പോൾ അത് ശരിയാണ്, അത് വളരെ നല്ല കാര്യമാണെന്ന് പറയും. അത് ഭാരതത്തിൽ ആവർത്തിക്കപ്പെടുമെന്ന് പറയുന്നത് മനുഷ്യരെ പോലും സൽമാൻ റുഷ്ദിയല്ല, രാഹുൽ ഗാന്ധിയുടെ ഹിംസിക്കാനുള്ള ലക്ഷ്യമാണ്. ഇത് പിന്നിൽ ഇതിന് I S ഐയുടെ എല്ലാവിധ ബലവുമുണ്ട്. അതേപോലെ അമേരിക്കയിലെ സോറസ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന അദ്ദേഹത്തിന്റെ പണത്തിലാണ് ഇവിടുത്തെ പ്രതിപക്ഷങ്ങൾ കഴിഞ്ഞ ഇലക്ഷൻ തെരഞ്ഞെടുപ്പിന് ഇലക്ഷനിലൂടെ അക്രമങ്ങൾ ഉണ്ടാക്കുകയും കർഷക സമരം ഉണ്ടാക്കുകയും മറ്റ് സമരങ്ങൾ ഉണ്ടാക്കുകയും നമുക്കറിയാം. ആ പിൻബലത്തിലുള്ള ആ പിൻബലം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്തരം പ്രവൃത്തി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സമസ്തയെ ഇത്രത്തോളം അതി അതിമോശമായ രീതിയിൽ
ഭാരതീയ വിചാരകേന്ദ്രം സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് അഞ്ജന സുരേഷ്, വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് ബാബുക്കുട്ടൻ, ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന ഭാരവാഹി ഷാജു വേണുഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു.
നിരോധിക്കുകയാണ് ആവശ്യം.
ഈ സായം സന്ധ്യയില് ഇത്തരമൊരു പ്രതിഷേധ അഗ്നി തെളിയിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടേണ്ടി വന്ന ദുര്യോഗത്തിനെ കുറിച്ച് ഒരു നിമിഷം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഏതു നിമിഷവും കഴുത്തിന് മുകളിൽ തല നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ അയൽ സംസ്ഥാനത്ത് എന്ന ഒറ്റ കാരണം കൊണ്ട്, ഹൈന്ദവ ധർമ്മത്തിൽ വിശ്വസിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ജീവിക്കുന്ന ഗതിയാണ് നമ്മുടെ തൊട്ടടുത്ത രാജ്യത്ത് നടക്കുന്നത് എന്ന ദുര്യോഗത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ പ്രതിഷേധ അഗ്നി ഇവിടെ തെളിയിക്കുന്നത്.
സാധാരണ ഇന്ന് ബംഗ്ലാദേശ് നടക്കുന്ന സംഭവ വികാസങ്ങൾ നോക്കുന്ന സമയത്ത് ഗവൺമെന്റിന്റെ ഏതുവിധമായ സ്ഥാപനങ്ങൾക്കോ വാഹനങ്ങൾക്കോ ഏതുവിധ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് അവിടെ അക്രമം നടത്തുന്നതെല്ലാം ഹിന്ദു സമൂഹത്തിന് നേരെയാണെന്ന് കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് മനസ്സിലാക്കുന്നത് അവിടെ ഗവൺമെന്റിന്റെ വിഷയം ഉണ്ടാക്കിക്കൊണ്ട് ഇത് വളരെ പ്ലാൻ ചെയ്തുകൊണ്ട് കുറച്ച് നാളുകളായി പ്ലാൻ ചെയ്തുകൊണ്ട് നടപ്പാക്കിയ വിദ്യാർത്ഥി സംഘടന ഉൾപ്പെടെ രംഗത്തിറക്കിക്കൊണ്ട് ചെയ്ത ഹിന്ദുവിന് നേരെയുള്ള കൂട്ടക്കൊലയാണെന്ന് കാണാൻ സാധിക്കും.
നമ്മളെ വിട്ടുപിരിഞ്ഞ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി രാമ ജപത്തോടുകൂടി തന്നെ അതിന് ചൊല്ലിത്തരാം. ഇതിൽ ഒരുമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.